പാനിപൂരിയിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയാണ് ആദ്യം തന്നെ തയ്യാറാക്കുന്നത്. ഞാനെടുത്തിട്ടുള്ളത് മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഇത് പുഴുങ്ങിയെടുത്ത് തൊലി കളഞ്ഞ് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ളതാണ്. ഇനി ചെറിയൊരു സവാള ചെറുതായി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് കറുത്ത കടലയാണ്. ഇതൊരു അരക്കപ്പ് കടല വെള്ളത്തിൽ കുതിർത്ത് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു കടലക്ക് പകരം നിങ്ങൾക്ക് വെള്ളക്കടല ഉപയോഗിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ചെറുപയർ ഉപയോഗിക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുതായി അരിഞ്ഞിട്ടുള്ള മല്ലിയിലയാണ്. ഏകദേശം അരക്കപ്പോളം മല്ലിയിലയുണ്ട്. ഇനി ഒരു അര ടീസ്പൂണ് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് ചെറിയ ജീരകം പൊടിച്ചതാണ്. ഞാനൊരു കാ ടീസ്പൂണ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാനിപൂരിയിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ മെയിനായിട്ടുള്ള മസാല, അത് ചാട്ട് മസാലയാണ്. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആണ്. എല്ലാവർക്കൊന്നും ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമായെന്ന് വരില്ല. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതില്ലാതെയും നമുക്ക് പാനിപൂരി തയ്യാറാക്കാം. ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സാധാ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ബ്ലാക്ക് സോൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഒന്നുകൂടെ ബെറ്റർ. എല്ലാം കൂടെ മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു സമയം ഇതിൻ്റെ എരിവും ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. പോരാന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. പാനിപൂരിയിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ചാറ് റെഡിയാക്കണം. അപ്പോൾ ആദ്യം തന്നെ എരിവും പുളിയൊക്കെ ഉള്ള പച്ച നിറത്തിലുള്ള ആ ഒരു വെള്ളമാണ് റെഡിയാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ബൗളിലായിട്ട് മല്ലിയിലയും അതുപോലെ പുതിനയിലയും എടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ടും ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പച്ചമുളകിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ടാണ് ഞാൻ പകുതി ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിപ്പ വെച്ച് പാത്രത്തിലേക്ക് അരിച്ചെടുക്കുക.
ഇനി നമ്മൾ നേരത്തെ മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള അതേ പൊടികൾ തന്നെ ഇതിലേക്കും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു കാൽ ടീസ്പൂൺ ചാട്ട് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് പുളിവെള്ളമാണ്. ഇതിൽ നിന്നും ഒരു രണ്ട് ടേബിൾ സ്പൂൺ പുളിവെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ എരിവും പുളിയൊക്കെ ബാലൻസ് ആണോ എന്ന് നോക്കണം. പോരെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാനിപൂരിലേക്ക് വേണ്ടിയിട്ടുള്ള മധുരവും അതുപോലെ എരിവുമുള്ള ആ ഒരു വെള്ളം റെഡിയാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പുളിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരച്ച ശർക്കര, ഒരു കപ്പ് വെള്ളം ചേർത്ത് തിളപ്പിച്ചെടുത്തതാണ്. ചൂടാറിയതിന് ശേഷം ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു വെള്ളത്തിലേക്കും നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ള അതേ പൊടികൾ തന്നെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂണ് നല്ല ജീരകം, അതുപോലെ കാൽ ടീസ്പൂണ് ചാട്ട് മസാല, കാൽ ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതിൽ മധുരവും എരിവും ഒക്കെ ബാലൻസ് ചെയ്ത് നിൽക്കണം നോക്കണം. പോരാന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ട് വെള്ളവും നല്ല ലൂസായിട്ടാണ് ഉണ്ടാവേണ്ടത്. ഇപ്പം നമ്മുടെ പാനിപ്പൂരിയിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി പൊരിച്ചെടുക്കണം. എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പൂരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കുമ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റി ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കുക. ഇത് നന്നായിട്ട് വീർത്ത് വരും. ഫ്രൈ ആയി കിട്ടാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഇട്ടുകൊണ്ട് പൊരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ പൂരിയെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിപൂരി സെറ്റാക്കാം. പൂരി എടുത്ത് ഇതുപോലൊന്ന് ഹോളാക്കി കൊടുക്കുക. ശേഷം അതിനുള്ളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു മസാല ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിഷ്ടമുള്ള പാനി ഒഴിച്ച് കൊടുക്കുക. മധുരമുള്ളതാണെന്നുണ്ടെങ്കിൽ അത് മാത്രം ഒഴിച്ച് കൊടുക്കുക. അതല്ല എരിവും പുളിയുള്ളതാണെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. അതല്ല രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണെങ്കിൽ അങ്ങനെയും ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ചേരുവകൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ പാനിപൂരി തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇതുവരെ പാനിപൂരി കഴിച്ച് നോക്കാത്തവരോ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.